ഇത് ഞങ്ങൾ നിർമ്മിച്ച് നൽകിയ ഒരു 3 tier BV380 hi-tech ഫാമാണ്. നമസ്കാരം കൂട്ടുകാരെ, എൻ്റെ പേരാനന്ദു. Pandalam Farming Solution മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞങ്ങളുടെ ഈ വർക്ക് നടക്കുന്നത് കൊല്ലം ജില്ലയിൽ കൊട്ടിയം എന്ന സ്ഥലത്താണ്. ഏകദേശം 300ഓളം കോഴികളെ ഇടാവുന്ന ഹൈടെക് 3 ടയർ ഫാമാണ് ഇവിടെ നിർമ്മിച്ചത്. ഒരു സൈഡിൽ 3 ലെയറായിട്ട് വരുന്ന ഫാമുകൾക്കാണ് 3 ടയർ ഫാം എന്ന് പറയുന്നത്. വളരെയധികം സ്ഥലപരിമിതി കുറവായിട്ടുള്ള ഇടങ്ങളിലാണ് ഞങ്ങൾ 3 ടയർ ഫാം സജസ്റ്റ് ചെയ്യുന്നതും നിർമ്മിച്ച് നൽകുന്നതും. ഷീജ എന്ന് പറയുന്ന മേഡത്തിന് വേണ്ടിയാണ് ഞങ്ങൾ ഈ ഫാം നിർമ്മിച്ച് നൽകുന്നത്. നിലവിൽ മേഡത്തിന് ഒരു 10 വർഷമായിട്ട് എഗ്ഗർ നഴ്സറി നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതിൻ്റെ ഇടയിലാണ് BV380 കോഴികളെ വളർത്തുന്നതും അതിനെപ്പറ്റി അറിയാനിടയായതും. നിലവിൽ ഇവിടെ ലിറ്റർ സിസ്റ്റത്തിലാണ് കോഴികളെ വളർത്തിക്കൊണ്ടിരുന്നത്. എന്ന് വെച്ചാൽ തറയിൽ കോഴികൾക്ക് തീറ്റയും വെള്ളവും വെച്ചു കൊടുത്ത് നോർമലായിട്ട് ഷെഡിനകത്ത് വളർത്തിക്കൊണ്ടിരുന്ന ഒരു രീതിയായിരുന്നു ഇവിടെ നടന്നത്. അതിനുശേഷമാണ് ഞങ്ങളുമായിട്ട് പരിചയപ്പെടുന്നതും ഇതുപോലെ ഹൈടെക് 3 ടയർ ഫാമായിട്ട് നിർമ്മിക്കണമെന്നും നമ്മളോട്. ഈ ഒരു സ്പേസിലാണ് ഞങ്ങൾ ഫാം നിർമ്മിച്ച് നൽകിയത്. നിലവിലെ സ്പേസിലെക്കാട്ടിൽ താഴ്ന്ന പ്രദേശത്താണ് ഫാം ഞങ്ങൾ നിർമ്മിച്ചിരിക്കുന്നത്. അതിനായിട്ട് ആദ്യം തന്നെ കമ്പോസ്റ്റ് കുഴിയുടെ നിർമ്മാണമായിരുന്നു. കമ്പോസ്റ്റ് കുഴിയുടെ നിർമ്മാണം കഴിഞ്ഞതിന് ശേഷമാണ് ഞങ്ങളുടെ ഫാമിൻ്റെ നിർമ്മാണം സ്റ്റാർട്ട് ചെയ്തത്. ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെ കാണുന്ന ഷെഡിലാണ് മേഡം ഓൾറെഡി കോഴികളെ വളർത്തിക്കൊണ്ടിരുന്നത്. പ്രോപ്പറായിട്ടുള്ള കമ്പോസ്റ്റ് മെത്തേഡ് അനുസരിച്ചാണ് ഞങ്ങളുടെ വർക്ക് ഇവിടെയും നടന്നത്. അതുകൊണ്ട് തന്നെ യാതൊരു രീതിയിലുള്ള സ്മെല്ലോ ജോലിഭാരമോ നമുക്ക് ഈ ഒരു ഫാമിൽ നിന്ന് ഉണ്ടാകില്ല. കമ്പോസ്റ്റ് രീതിയിൽ വളർത്തുന്നതിൻ്റെ വളരെയധികമുള്ളൊരു പ്രയോജനം എന്ന് പറഞ്ഞാൽ ജോലിഭാരം വളരെയധികം കുറവായിരിക്കും. അതുപോലെ തന്നെ ഈച്ചയുടെ ശല്യം, സ്മെല്ല്, ഈ ഒരു 3 കാരണങ്ങളിൽ നിന്ന് നമുക്ക് പൂർണ്ണമായിട്ടും മുക്തി നേടാവുന്നതാണ് കമ്പോസ്റ്റ് ഫാമിംഗ്. അതുപോലെ തന്നെ ടാറ്റയുടെ ഹൈടെക് കേജുകളുകൊണ്ടാണ് ഞങ്ങളുടെ നിർമ്മാണം വരുന്നത്. 275 GSM മെഷുകൾ കൊണ്ടാണ് ഞങ്ങൾ നിർമ്മിക്കുന്നത്. ഇന്ന് മാർക്കറ്റിൽ കിട്ടാവുന്നതിൽ ഏറ്റവും കൂടുതൽ ക്വാളിറ്റിയുള്ള മെഷാണ് 275 GSM. ഒരു കാരണവശാലും ഇത് തുരുമ്പ് പിടിക്കുകയോ ദ്രവിച്ചു മാറുകയോ ചെയ്യില്ല. അതുപോലെ തന്നെ ഫാമുകൾക്ക് വേണ്ടി ഉപയോഗിക്കുന്ന മെറ്റീരിയലുകളെല്ലാം ഹൈ ക്വാളിറ്റി മെറ്റീരിയലുകളാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. അതിൻ്റെ നിപ്പിളാണെങ്കിൽ തന്നെയും അതുപോലെ തന്നെ വാട്ടർ സിസ്റ്റം വരുന്നതും ഫീഡിങ് ട്രേയും എല്ലാം ഹൈ ക്വാളിറ്റി സാധനങ്ങളാണ് ഞങ്ങളുടെ കൺസ്ട്രക്ഷനകത്ത് ഉൾപ്പെടുത്തുന്നത്.
യാതൊരു രീതിയിലും കംപ്ലൈൻറ്റ് വരില്ല.
എൻ്റെ പേര് സീജ. ഞാൻ കൊല്ലം കൊട്ടിയത്താണ് ജീവിക്കുന്നത്. ഞാനൊരു എഗ് നഴ്സറി ചെയ്തുകൊണ്ടിരുന്നതാണ്. അപ്പോൾ ഈ മുട്ടക്കോഴി ഫാം നടത്തണമെന്നുള്ള ഒരു തീരുമാനത്തിലായി. അപ്പോൾ ലിറ്റർ സിസ്റ്റത്തിലായിരുന്നു നടത്തിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഈ കിടക്കുന്ന കോഴികൾ എനിക്ക് ഈ കേജിലോട്ട് മാറ്റാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പം മുട്ട കൊത്തി ഉടയ്ക്കുന്നത് കാരണമാണ് ഇതിലോട്ട് മാറ്റുന്നത്. അപ്പോൾ യൂട്യൂബിൽ കണ്ട അനന്ത് സാറിനെ കണ്ട് അനന്ത് സാറിൻ്റെ നിർദ്ദേശപ്രകാരമാണ് ഈ കേജ് തുടങ്ങിയത്. അതിൻ്റെ പണി തീർന്നിരിക്കുന്നു.
മേഡത്തിൻ്റെ കുറച്ച് വാക്കുകളാണ് ഈ ഒരു വീഡിയോയിൽ കൂടെ ഞങ്ങൾ അവതരിപ്പിച്ചത്. യൂട്യൂബ് ചാനൽ വഴിയാണ് ഞങ്ങളുമായിട്ട് മേഡം ബന്ധപ്പെടുന്നത്. അതിനുശേഷം മേഡം ലിറ്റർ സിസ്റ്റത്തിലാണ് കോഴികൾ വളർത്തിക്കൊണ്ടിരുന്നത്. ഞങ്ങളോട് ആവശ്യപ്പെട്ടു കോഴികളുടെ ചുണ്ട് മൊത്തം പ്രോപ്പറായിട്ട് കരിച്ച് നൽകണമെന്ന്. അവർ ഡീബേക്കിംഗ് സിസ്റ്റം ചെയ്തിട്ടില്ല. അങ്ങനെ അവർ നെഗർ നഴ്സറിയിൽ ഡീബേക്കിംഗ് സിസ്റ്റം ചെയ്തിട്ടല്ല അവർ സപ്ലൈ ചെയ്യുന്നത്. അപ്പം നമ്മുടെ കയ്യിൽ അതിൻ്റെ ഓട്ടോമാറ്റിക്കായിട്ടുള്ള മെഷീൻ ഉള്ളതുകൊണ്ട് ഞങ്ങൾ തന്നെ കൺസ്ട്രക്ഷൻ കഴിഞ്ഞതിന് ശേഷം ഫാമിനകത്ത് ഇടാവുന്നുള്ള എല്ലാ കോഴികളുടെയും ഡീബേക്കിംഗ് കഴിഞ്ഞു, ചുണ്ട് കരിച്ചു കൊടുത്തു. ഈ ചുണ്ട് കരിക്കുന്നതെന്ന് പറഞ്ഞാൽ മറ്റുള്ള കോഴികളുമായിട്ട് കൊത്തിടുകയാണെങ്കിൽ മുറിയാതിരിക്കാനും തീറ്റി കൊത്തി വെളിയിൽ കളയാതിരിക്കാനും ഈ കോഴികളുടെ മേൽചുണ്ട് കൊണ്ട് തീറ്റികൾ കൊത്തി വെളി വേസ്റ്റായിട്ട് കളയും, ഇത് കരിച്ച് കളഞ്ഞില്ലെങ്കിൽ. അതുപോലെ തന്നെ മുട്ടകൾ തന്നെ കൊത്തി കുടിക്കാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അതുകൊണ്ടാണ് ഈ ചുണ്ട് കട്ട് ചെയ്യുന്നത്, ഡീബേക്കിംഗ് എന്ന് പറയുന്നത്. അതെല്ലാം പ്രോപ്പറായിട്ട് ഞങ്ങൾ ചെയ്ത് നൽകി. അതിനുശേഷമാണ് ഞങ്ങൾ ഹൈടെക് കേജിലോട്ട് കോഴികളെല്ലാം പ്ലേസ്മെൻറ്റ് ചെയ്തത്. ഞങ്ങൾ ഫാമുകൾ കൺസ്ട്രക്ഷൻ ചെയ്ത് നൽകുന്നിടത്ത് ഞങ്ങളുടെ ഫാമിൽ തന്നെ വളർത്തിയ കോഴികളെയായിരിക്കും കൂടുതൽ സപ്ലൈ ചെയ്യുന്നത്. പൂർണ്ണമായിട്ടും വാക്സിനേഷനും ഡീബേക്കിങ്ങും അതുപോലെ തന്നെ വിരമരുന്നും എല്ലാം മെഡിസിൻ കൃത്യമായിട്ട് കൊടുത്തതിന് ശേഷം മാത്രമേ ഞങ്ങൾ സപ്ലൈ ചെയ്ത് വരത്തുള്ളൂ. കോഴികൾ മാത്രമായും കേജുകൾ മാത്രമായും ഞങ്ങൾ വർക്കുകൾ ചെയ്ത് നൽകപ്പെടുന്നു. അത് കസ്റ്റമറിൻ്റെ ആവശ്യപ്രകാരമാണ് ഞങ്ങൾ വർക്ക് ചെയ്ത് നൽകുന്നത്. കേരളത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും അന്യ സംസ്ഥാനങ്ങളിലും ഞങ്ങൾ ചെന്ന് വർക്ക് കൃത്യമായിട്ട് ചെയ്ത് നൽകാറുണ്ട്. അതേപോലെ തന്നെ ബ്രോയിലർ കോഴിക്കുഞ്ഞുങ്ങൾ എ ഗ്രേഡ്, നമ്മുടെ ഇറച്ചിക്കോഴി എന്ന് പറയും, കേരളത്തിൻ്റെ എല്ലാ ഭാഗത്തിലും തമിഴ്നാട്ടിലും ഫാമുകളിൽ ഞങ്ങൾ എത്തിച്ച് നൽകുന്നു. ഡെയിലി ഞങ്ങൾക്ക് സപ്ലൈ ഉണ്ട്. മാർക്കറ്റ് റേറ്റ് അനുസരിച്ചായിരിക്കും കുഞ്ഞുങ്ങളുടെ റേറ്റ് വരുന്നത്. ഓരോ ദിവസവും വില വ്യത്യാസമുണ്ടായിരിക്കും. 300 ക്വാണ്ടിറ്റിയിൽ കൂടുതൽ ഉള്ള എല്ലാ സപ്ലൈയും ഞങ്ങൾ ഫ്രീ ഡെലിവറി ആയിട്ട് ബ്രോയിലർ കോഴി കുഞ്ഞുങ്ങളെ എത്തിച്ച് നൽകുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഞങ്ങളുമായിട്ട് ബന്ധപ്പെടുക. Pandalam farming solution, Pandalam. Phone number 8289812614. Thank you.